പ്രൊജക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഓപ്പറേറ്റർ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം ചെയ്യുന്ന പരിപാടി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇതിങ്ങനെ തുറക്കാം. ഇതുണ്ടോ, തുറക്കുമ്പോൾ ഇതിങ്ങനെ ഇതിൽ ലോക്കുണ്ട്. ഈ ലോക്ക് ഇവിടെ ഇങ്ങനെ വീഴും. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് അഴിയും. അപ്പം ഇത് പിടിച്ചിട്ട് നമുക്ക് താക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇവിടെയാണ് റാഡ് വയ്ക്കുന്നത്. ഇത് ഈ നെഗറ്റീവ് പോസിറ്റീവ് റാഡുകൾ ഇവിടെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, ഈ റാഡ് കത്തി തീരുന്നതിൻ്റെ, അതായത് ഇത് കമ്പിത്തിരി പോലെ കത്തുമല്ലോ, കത്തുന്നതിൻ്റെ ചാരമാണ് ഈ കിടക്കുന്നത്. ഇപ്പം ഇതും ആദ്യം ഇത് ക്ലീൻ ചെയ്യണം. കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത ശേഷം ഇവിടെ ഈ നെഗറ്റീവ് പോസിറ്റീവ് റാഡ് ഇവിടെ പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ അതിന് ശേഷം ഇവിടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടത്, ഇത് തുറന്നാൽ ഇവിടെ ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങോട്ട് ഇത് തിരിക്കാം. തിരിച്ച ശേഷം ഇതുണ്ടോ റാഡിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ഈ റാഡ് ഞാൻ പറഞ്ഞു കമ്പിത്തിരി പോലെ ഇങ്ങനെ കത്തി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇതിങ്ങനെ തീരുന്ന അനുസരിച്ചിട്ട് ഇതിങ്ങനെ തീരുന്ന അനുസരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ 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 തള്ളി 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 ഇങ്ങനെ കൊടുക്കുക. കംപ്ലീറ്റ് തീർന്നു കഴിയുമ്പോഴത്തേനും പടം സ്റ്റോപ്പ് ചെയ്തിട്ട് റാഡ് വീണ്ടും വയ്ക്കും. ഓക്കെ, അപ്പം ഈ ഈ റാഡ് ഇരിക്കുന്നതിൻ്റെ ബാക്കിൽ ഈ കാണുന്നത് ഇത് കണ്ടോ, ഇത് റിഫ്ലക്ടറാണ്. ഈ റിഫ്ലക്ടറെ തട്ടിയിട്ടാണ് ഇതിൻ്റെ ലൈറ്റ് ഗേറ്റ് എന്ന് പറഞ്ഞ സാധനം ഇതാണ്. അപ്പോൾ ഈ ലൈറ്റ് ഗേറ്റ് ഇപ്പം ക്ലോസ് ചെയ്തേക്കാണ്. ഈ ലൈറ്റ് ഗേറ്റ് തുറക്കാനായിട്ട് പറ്റും. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ റിഫ്ലക്ടർ ഉണ്ടോ? ഇതുണ്ടോ, ദേ എൻ്റെ മൊബൈലും ഒക്കെ കാണാൻ തോന്നുന്നുണ്ടോ? ഈ റിഫ്ലക്ടറിൽ നിന്നും റാഡ് കത്തുന്ന ലൈറ്റ് റിഫ്ലക്ടറെ തട്ടി ഇവിടെ ലൈറ്റ് ഗേറ്റ്, ഇപ്പം ലൈറ്റ് ഗേറ്റ് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ലൈറ്റ് ഗേറ്റ് നമുക്ക് തുറക്കാൻ പറ്റും. ഞാൻ തുറന്ന് കാണിക്കാം. അതിൻ്റെ ലിവർ ഇതാണ്. ഇത് കണ്ടോ, അതെ ഓക്കെ, ഇത് കണ്ടോ, അതെ ഇതാ ഇതാ. ഓക്കെ, ഞാൻ ഈ റിഫ്ലക്ടറിൽ നിന്ന് വെട്ടം പോകുന്നത് ഈ ലൈറ്റ് ഗേറ്റ് വഴി. ലൈറ്റ് ഗേറ്റ് നമ്മളിപ്പം തുറന്നു. ലൈറ്റ് ഗേറ്റ് തുറന്നാൽ നിങ്ങൾക്ക് ഫ്രെയിം കാണാൻ പറ്റും. ഫിലിമിൻ്റെ ഫ്രെയിം ഇരിക്കുന്ന ഭാഗത്തേക്കാണ് ഈ വെട്ടം കയറി പോകുന്നത്. ഓക്കെ, അതായത് ഇവിടെ ഇവിടെ റാഡ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഈ റാഡ് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനായിട്ട് പറ്റും. ഇവിടെ കണ്ടോ കണ്ടോ നീങ്ങി വരുന്നുണ്ടോ? ഓക്കെ, ശരി. ഈ പ്രൊജക്ടറിനകത്തെ ആ ചാരമെല്ലാം വാരി കളഞ്ഞ് ക്ലീൻ ചെയ്ത് റാഡൊക്കെ കറക്റ്റായിട്ട് നെഗറ്റീവ് പോസിറ്റീവും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദാ ഇവിടെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് അഴിയും.
കണ്ടോ കണ്ടോ ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടച്ചു വെക്കാം. പിന്നെ ഈ ഒരു ഹോളിനകത്തൂടെ നമ്മൾ ഇലക്ട്രിക് വെൽഡിങ് ചെയ്യുമ്പോഴത്തേനും ഒരു ഗ്ലാസ് വെക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിനകത്തൂടെ നമുക്ക് റാഡ് എന്തോരം കത്തി തീർന്നു എന്നുള്ള ഇവിടെ കറക്റ്റായിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. റാഡ് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് ഗേറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ വെട്ടം ദേ ഇതുണ്ടോ, ഈ ഒരു ഫ്രെയിമിൽ ഫിലിം വെക്കുന്ന ഫ്രെയിമിലേക്ക് വെട്ടം കയറി വരും. ഓക്കെ, പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫിലിം റീല് ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഇതാണ് ഇവിടെയാണ് ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ സ്റ്റോറേജ് പ്ലേസ് എന്ന് പറയുന്നത്. സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്, കണ്ടോ. ഓക്കെ, ഇവിടെ കുറച്ച് സ്വിച്ചുകളുണ്ട്. അപ്പം ഇത് ഇത് മോട്ടറിൻ്റെ സ്വിച്ച്. ഈ മോട്ടറിൻ്റെ സ്വിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മോട്ടർ കറങ്ങും. പിന്നെ ദേ ഇവിടെ ഒരു മെയിൻ കൺട്രോൾ സ്വിച്ചുണ്ട്. ഇവിടെ ഇതിൻ്റെ ആംബിയർ അറിയാനായിട്ടുള്ള കണ്ടോ ആ ഒരു മീറ്ററുണ്ട്. ഇവിടെ എക്സൈറ്റർ റെഗുലേറ്റർ എന്ന് പറയുന്നത് റെഗുലേറ്ററാണ് ഇത്, എക്സൈറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടെ ഇതിന് നമുക്ക് പവർ കൊടുക്കാൻ ഇവിടെ സാധിക്കും. ഓക്കെ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രൊജക്ടറിൻ്റെ മോട്ടർ ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ആ സ്വിച്ച് ഇടുമ്പോൾ ഇത് കണ്ടോ, ഈ മോട്ടർ ഇങ്ങനെ കറങ്ങും. മോട്ടർ കറങ്ങുമ്പോഴത്തേനാണ് ഇതിൻ്റെ പിഞ്ചറോളുകൾ, ഇതിൻ്റെ മെക്കാനിസം എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇപ്പോൾ നമ്മളിത് പവർ സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് കറക്കുമ്പോൾ ഇത് കണ്ടോ, സ്റ്റോറേജ് സ്പൂള് ഇങ്ങനെ കറങ്ങും, കണ്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ കറങ്ങുമ്പോഴത്തേന് ഇവിടെ ഇത് കണ്ടോ, ഇതിൻ്റെ മെക്കാനിസം, ഇത് ഇതിൻ്റെ മെക്കാനിസം എല്ലാം കറങ്ങുന്നത് കണ്ടോ കണ്ടോ. ഓക്കെ, ഇത് ഇവിടെ ഇത് വേറൊരു മെക്കാനിസം നിങ്ങൾക്ക് കാണാമല്ലോ കറങ്ങുന്നത് കണ്ടോ. ഓക്കെ, ഇത് നല്ല സ്പീഡാട്ടോ കറങ്ങുന്നത്, ഞാനിപ്പോൾ കൈ കൊണ്ടാണ് കറക്കുന്നത്. ഓക്കെ, ഇതാണ് എത്ര മീറ്റർ ഫിലിം സ്റ്റോറേജിലേക്ക് പോയി എന്നുള്ളത് ഇവിടെ അറിയാൻ പറ്റും. ആയിരത്തഞ്ഞൂറ് മീറ്റർ വരെ ഫിലിം ഈ സ്പൂൾ ഇവിടെ ലോഡ് ചെയ്യാൻ പറ്റും. ആയിരത്തഞ്ഞൂറ് ഇവിടെ നിന്നിങ്ങനെ ഇത് കറങ്ങി സ്റ്റോറേജ് സ്പേസിലേക്ക് പോകുന്തോറും ഇവിടെ ഇങ്ങനെ കുറഞ്ഞ് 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 വരും, കണ്ടോ. ഇതാണ് ലെൻസ് ഹുഡ്. അതായത് വിവിധ ഫോർമാറ്റിലുള്ള ലെൻസുകൾ നമുക്ക് ഈ ലെൻസ് ഹുഡിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ലെൻസ് നമ്മൾ കയറ്റി പിടിപ്പിക്കുന്ന ഇവിടെയാണ്. ഇപ്പം cinema സ്കോപ്പ് കൂടെ വരുമ്പോൾ അതിൻ്റെ lens thirty five M M ആണ്, അതിൻ്റെ ലെൻസ് അങ്ങനെ വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചത് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ രണ്ട് ലെൻസ് ഇവിടെ ഉണ്ട്, ഇത് ഒരു ലെൻസ് ഉണ്ട്, അത് പോയെന്ന് തോന്നുന്നു. അതായിരിക്കും സിനിമാസ്കോപ്പ് ലെൻസ്. അതായത് നമ്മൾ ഈ cinema സ്കോപ്പിൽ പടം വരുന്ന പടങ്ങളെ കാണിക്കുന്ന അനാമോർഫിക് ലെൻസ് എന്ന് പറയും. അപ്പോൾ ഈ ഇവിടെ ഇത് കണ്ടത്, ഇതിലാണ് ലെൻസ് ചേഞ്ച് ചെയ്യുന്നത്. ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ കറങ്ങുന്നതിനും ഇവിടെ ഒരു വെട്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഈ ഒരു റിങ്ങെ പിടിച്ച് നമ്മൾ തിരിക്കുമ്പോഴത്തേനും ഇത് കണ്ടോ, അതെ ഓക്കെ, ഈ വെട്ടിലേക്ക് വീണാൽ ആ വെട്ടിൻ്റെ ഭാഗത്ത് വരുന്നത് ഇതാ ഈ ലെൻസായിരിക്കും. അപ്പോൾ അത് അതേന്നായിരിക്കും പിക്ചർ പോകുന്നത്. ഇനി എനിക്ക് ലെൻസ് മാറി ഇതേ കണ്ടോ, ഈ ലെൻസാണ് നമ്മുടെ ലൈറ്റ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നത്. ആ ആ ലെൻസ് വഴിയായിരിക്കും ഇമേജ് സ്ക്രീനിലേക്ക് പോകുന്നത്. ഓക്കെ, ഈ ലെൻസ് വുഡ് ഇത് ഫ്രെയിമിലല്ല വന്ന് നിൽക്കുന്നത്. ഇത് നമ്മൾ ഇത് മേളിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് കഴിഞ്ഞു. ഇത് കണ്ടോ, ഫ്രെയിം ഈ ഭാഗത്താണ്. ഓക്കെ, ഇനിയിപ്പം അത് പടം തുടങ്ങുന്നതിന് മുമ്പ് ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു സ്വിച്ച് കണ്ടോ, ഈ ഒരു ലോക്ക് ഇങ്ങനെ താഴോട്ട് വലിച്ചുകൊണ്ട് ഇതേ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഫ്രെയിമിലേക്ക് ഈ ലെൻസ് വുഡ് മാറ്റിയിടാൻ പറ്റും. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആ ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ കണ്ടോ ഇപ്പം നമ്മൾ ലെൻസ് വുഡിൽ ഏത് ലെൻസാണോ നമ്മളവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ആ ലെൻസാണ് അവിടെ വീണ് കിടക്കുന്നത്. ഓക്കെ, ഒരു സംശയമില്ലേ, ഈ ഇത് ഇത് ഇതൊരു ഫിലിമിൻ്റെ കഷ്ണം കേട്ടോ. ഇതുണ്ടോ, ഈ ഫിലിം ഇതിനകത്ത് ചുറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ചലിക്കുന്നത്? ഇത് ഓരോ ഫ്രെയിമുകളായിട്ടല്ല നിങ്ങൾ കണ്ടേക്കുന്നത്, എങ്ങനെ ചലിക്കും അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഈ ഫിലിമിൻ്റെ രണ്ട് സൈഡും കണ്ടോ, ഹോള് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഹോള് കണ്ടോ, ചെറിയൊരു സൈഡിൽ അവനെ ഈ സൈഡിലും കണ്ടോ ഹോളുകൾ കണ്ടോ. ഇതിന് സ്പോക്കറ്റ് ഹോൾ എന്നാണ് പറയുന്നത്, സ്പോക്കറ്റ് ഹോൾ അല്ലെങ്കിൽ ഫോക്സ് ഹോൾ എന്ന് പറയും. അപ്പോൾ ഫിലിമിൽ ഫ്രെയിമുണ്ട്, സ്പോക്കറ്റ് ഹോളുണ്ട്, പിന്നെ ദാ ഇവിടെ നിങ്ങൾക്ക് വേവ് കാണാം, കണ്ടോ വേവ് കണ്ടോ സൈഡിൽ. ഓക്കെ, അപ്പോൾ ഈ സ്പോക്കറ്റ് ഹോള് എന്തിനാണെന്ന് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മളുടെ ഒരു cinema ചലിക്കണമെങ്കിൽ ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിം കടന്നു പോകണം. ആ ഇരുപത്തിനാല് ഫ്രെയിം കറക്റ്റായിട്ട് നമ്മുടെ പ്രൊജക്ടറിനകത്തൂടെ കടത്തി വിടുന്നത് ഈ ഈ സ്പോക്കറ്റ് ഹോളാണ്. ഈ സ്പോക്കറ്റ് ഹോളാണ് ഈ സ്റ്റിൽ ഫ്രെയിമിനെ തിയേറ്ററിൽ ചലിപ്പിക്കുന്നത്. ഓക്കെ, അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മുകളിലത്തെ റീലിൽ നിന്നും ഫിലിം ചുറ്റി എടുത്ത് എടുത്ത് കഴിഞ്ഞാൽ ഇത് ഇതുള്ളത് ആകെ ഈ ഒരൊറ്റ കഷ്ണം ഫിലിമേ ഉള്ളത് കേട്ടോ. അത് നിങ്ങൾ ഇതുകൊണ്ട് കാണിച്ച് ഇത് കണ്ടോ, കറക്റ്റ് ഈ ഈ ഹോളിനകത്തോട്ട് ഇതിൻ്റെ മുള്ളുകൾ ഇത് കണ്ടോ കറക്റ്റായിട്ട് കയറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ കയറ്റി ഇങ്ങനെ ലോക്ക് ചെയ്തിടും. ഓക്കെ, ലോക്ക് ചെയ്ത ശേഷം ഇതിങ്ങനെ ഇതിൻ്റെ ഫ്രെയിമിലൂടെ ഇത് കണ്ടോ, അതെ ഇതാണ് അതിൻ്റെ ലൈറ്റ് പാസ് ചെയ്യുന്ന ലൈറ്റ് ഗേറ്റ്. മറ്റൊരു സ്പോക്കറ്റ് ഹോളുണ്ട്, കാണിച്ചു തരാം ഞാൻ നിങ്ങളെ.
കണ്ടോ ഈ സ്പോക്കറ്റ് ഹോളിലേക്കും കണ്ടോ, ഈ ഹോള് ഈ സ്പോക്കറ്റിലേക്കും അതുപോലെ തന്നെ ഇവിടെ ഈ സ്പോക്കറ്റിലേക്കും ഇവിടെ കണക്ട് ചെയ്യണം. ഇവിടെ കണക്ട് ചെയ്താൽ ഇത് സ്റ്റോറേജിലേക്ക് പോകുന്നു. ഇത് റീല് ലോഡ് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ ഈ ഈ മെക്കാനിസത്തിലൂടെ കറങ്ങി ഫ്രെയിം വഴി വന്നിട്ട് ഈ സ്പോക്കറ്റിനകത്ത് വന്ന് ഈ ഹോളിനകത്ത് കറക്റ്റായിട്ട് കയറിയെങ്കിൽ മാത്രമേ, ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതേ അപ്പം മോട്ടർ കറങ്ങുവാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഓക്കെ, ഇത് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ കണ്ടോ ഇതുണ്ടോ, ഈ ഈ ഈ ഈ വീലാണ് ഇപ്പം നിങ്ങൾ കണ്ടോ, അതെ കണ്ടോ, അതായത് ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിം കടത്തി വിടുന്നത് ഈ കാണുന്ന ഈ കാണുന്ന വീലാണ്, സ്പോക്കറ്റ്. അപ്പോൾ നമ്മളിങ്ങനെ മോട്ടോർ കറങ്ങണമെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കൈകൊണ്ട് കറക്കുന്നതുകൊണ്ടാണ് ഇത്, അല്ലാതെ കറക്കുമ്പോഴത്തേന് കറക്റ്റ് ഒരു സെക്കൻഡ് ഇരുപത്തിനാല് ഫ്രെയിം ഇതിങ്ങനെ വലിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ കണ്ടോ. ആ വലിച്ചു വിടുന്ന ഫിലിം കണ്ടോ, ദേ ഇവിടുന്ന്, അതായത് ഇവിടുന്ന് ഓരോ ഇരുപത്തി, അതായത് ഇവിടെ ഈ ഈ ഒരു ഫ്രെയിമിൽ ഈ ലൈറ്റ് ഗേറ്റ് പാസ് ചെയ്യുന്ന ഈ ലൈറ്റ് ഗേറ്റിൻ്റെ ഈ ഫ്രെയിമിൽ ഈ ഒരു സാധനം, ഈ ഒരു വസ്തു, ഈ സ്പോക്കറ്റ് കറങ്ങുമ്പോഴത്തേനും ഒരു സെക്കൻഡ് ഇരുപത്തിനാല് ഫ്രെയിമിന് ഇങ്ങനെ വലിച്ച് വലിച്ച് താഴോട്ട് വിടുക. താഴോട്ട് വിട്ടിട്ട് ഇത് ഇവിടുത്തെ ഈ പോക്കറ്റ് വഴി കയറി ഇവിടെ ലോഡ് ചെയ്യുകയാണ്. അങ്ങനെയാണ് cinema ചലിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയായിരുന്നു അന്ന് പടം ഓടിച്ചുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നിങ്ങൾക്കാർക്കെങ്കിലും ഈ പ്രൊജക്ടറിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പങ്കുവയ്ക്കാം. ഞാൻ എൻ്റെ ചെറിയ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. ഇത് പ്രവർത്തിക്കാത്തൊരു പ്രൊജക്ടറാണ്. പ്രവർത്തിക്കുന്നൊരു പ്രൊജക്ടിനകത്ത് ഞാൻ ഈ ഫിലിം ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ അവസരം കിട്ടിയാൽ ഉറപ്പായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അന്നത്തെ ഓപ്പറേറ്റർമാരെന്ന് പറഞ്ഞാൽ അവരാ പണിയെടുത്തിരുന്ന ഓപ്പറേറ്റർമാർ. കാരണം എന്താ വെച്ചാൽ അവർക്ക് പണിയുണ്ടായിരുന്നു. അവർ വന്നു കഴിഞ്ഞാൽ രാവിലെ ഇത് ലീ ഇതെല്ലാം ലോഡ് ചെയ്ത് ഈ ഒരു ഷോ ഓടുന്ന വരെ ഇവിടെ നിന്ന് മാറാൻ പറ്റത്തില്ല, ഇവിടെ നിൽക്കണമല്ലോ. ഇന്ന് പടം ഇട്ടിട്ട് മൊബൈലിൽ തോണ്ടിയിരിക്കുക, അന്ന് അതൊന്നും നടക്കത്തില്ല, അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. എന്നാലും അന്നത്തെ പ്രൊജക്ടർമാർ നന്നായിട്ട് പണിയെടുത്തിരുന്നു. ഓക്കെ, ശരി. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡുകളൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വേറെ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗ്രാമഫോൺ മീഡിയയിൽ നിന്നും ദീപു തോമസ്.
ഇത് കണ്ടോ, പണ്ട് ഫിലിം വന്നിരുന്ന ഫിലിം പെട്ടി കണ്ടോ? ഇതൊരു അന്യ നൊസ്റ്റു സാധനം കേട്ടോ. ഇത് കണ്ടോ, അതെ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് കണ്ടോ, അതെ അതായത് ബൈ ബസ്, ഇത് നോക്കി, ഇതുണ്ടോ, by bus, train, boat, parcel service, rush urgent, film publicity, cinema. ഇതെന്താണ്? അതുല്യ മൂവി ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, കോട്ടയത്തുള്ള ഇതൊരു മൂവി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കമ്പനിയാണ്. ഇത് കണ്ടോ തിയേറ്ററിൻ്റെ പേര്. ഇതിപ്പോൾ Idukki Greenland theatre, Idukki. Okay, ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ലേബൽ ഒട്ടിക്കുക ഏത് തിയേറ്ററിലേക്കാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഇത് കണ്ടത് ഇങ്ങനെ പൂട്ട് പൂട്ട് തുറന്നാൽ ഇതിനകത്താണ് ഫിലിം റീല് വെച്ചിട്ട് ഇതാണ്. ഇതന്ന് റെപ്രസെൻറ്റേറ്റീവ് ആണ് കൊണ്ടുവരുന്നത്. ഇതൊരാൾ ചുമന്നുകൊണ്ട് സൈക്കിളിനോ തലേ വെച്ചൊക്കെയാണ് വരുന്നത്. എന്തോ ഒരു നൊസ്റ്റാൾജിയാണല്ലേ. ഈ റീല് തീരുന്ന സ്റ്റോർ ചെയ്യുന്ന റീല് തിരിച്ചു ചുറ്റണം അടുത്ത ഷോയ്ക്ക് വേണ്ടി. അപ്പോൾ അത് ഇതുണ്ടോ, അതായത് സ്റ്റോറേജ് റീല് ഇവിടെ വെക്കും, തീർന്ന് അത് സ്റ്റോർ ചെയ്തെടുത്തേക്കുന്ന റീല് പടം തീർന്ന് ഇങ്ങോട്ട് ചുറ്റി സ്റ്റോർ ചെയ്യില്ല, അത് ഇവിടെ വെച്ചിട്ട് തിരിച്ചു ചുറ്റുന്നത് ഇങ്ങോട്ടായിരിക്കും. ഓക്കെ, അപ്പം ഓർക്കുക, ഇത് ഇവിടെ ഇവിടെ ചുറ്റിട്ട് ഇതിങ്ങനെ അടിയിൽ കൂടെ ഇങ്ങനെയാണ് തിരിച്ചാണ് ചുറ്റേണ്ടത്, എന്നാലേ ഇത് കറക്റ്റായിട്ട് പടം ഓടുകയുള്ളൂ. ഓക്കെ, ഇതുണ്ട് ഇങ്ങനെ കറക്കുന്ന ഒരാൾ ഇങ്ങനെ കറക്കി ഇതുണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ. ഓക്കെ, അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു ഐശ്വര്യ തിയേറ്റർ, പണ്ടത്തെ സംഗീതം ഇപ്പോൾ ഐശ്വര്യ. ഈ സംഗീത തിയേറ്ററിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു ചേട്ടൻ ഇതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചുറ്റുന്ന എപ്പോഴും ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും കാണാൻ വരുന്ന ആ ചേട്ടനെ ഞാൻ ആ ചേട്ടനൊക്കെ ഓർക്കും ഇത് കാണുമ്പോഴത്തേനും. ഓക്കെ.